ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെ എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖമാണോ? പഴംപൊരി ഉണ്ടാക്കിയാൽ മാത്രം പോരാ, ഉണ്ടാക്കുമ്പോൾ അത് ഉരുണ്ട് കിണോന്ന് നമ്മൾ നല്ലോണം നോക്കണം. ഉരുട്ടിയെടുക്കാൻ ഐഡിയ ഉണ്ട്. എന്നാൽ വരൂ, കണ്ടോളി, ഉണ്ടാക്കിക്കോളി. അടിപൊളി പഴംപൊരി ഉണ്ടാക്കാനാണ് ഇന്ന് വന്നിക്കണത്. ഇഡലി ചെമ്പാണ് നമ്മൾ എടുത്തുക്കണത്. ഇഡലി ചെമ്പെങ്കിൽ ചെമ്പ് കിട്ടിയതായല്ലോ എന്ന് വിചാരിച്ചാൽ നമ്മളിവിടെ വന്നിക്കണത്. കിട്ടിയത് മൈദയാണ്. മൈദ അങ്ങോട്ട് അരിച്ച് മാറ്റുന്നുണ്ട്. അത്യാവശ്യം മൈദ ഇട്ടോളി. എനിക്കിവിടെ അത്യാവശ്യം മൈദ വേണം. അതുകൊണ്ട് ഞാൻ ഇഷ്ടമല്ല അത്ര അങ്ങോട്ട് ഇടും. നിങ്ങൾക്ക് വേണ്ട മൈദ നിങ്ങൾ ഇട്ടാൽ മതിട്ടോ. അടിപൊളി പഴംപൊരി ഉണ്ടാക്കാനാണ് വന്നിക്കണത്. വീഡിയോയിലേക്ക് സ്വാഗതം സ്വാഗതം. അടിപൊളി പൊടി അരിച്ചെടുക്കുന്ന എന്തിനാ വെച്ചാൽ പുഴുക്കളുണ്ടാവും. പിന്നെ പഞ്ചസാര ഇടാനും ഉപ്പിടാനും നിങ്ങൾക്കറിയില്ലേ, അത് ആവശ്യത്തിന് അങ്ങോട്ട് ഇട്ടുകൊടുക്കുക. അതിനൊന്നും പ്രത്യേകിച്ച് ഒരളവ് ഞാൻ പറയൂല. അത് ഓരോരുത്തർക്കും ഓരോ ഇഷ്ടീകരണം. കണ്ടമാനം മധുരം ഉള്ള ഇഷ്ടമുള്ള ആളുകളുണ്ടാവും. എന്നാൽ ചെറുതായിട്ട് മധുരം മതിയാവും. എന്നാൽ ചില ആളുകൾക്ക് പഴംപൊരിയിൽ മധുരം വേണ്ടി വരില്ല. അതുകൊണ്ട് ഞാൻ പ്രത്യേകിച്ച് ഒരളവ് പറയുന്നില്ല. എനിക്കാണെങ്കിൽ കണ്ടമാനം മധുരമൊക്കെ വേണം. അതുകൊണ്ട് ഞാൻ പഞ്ചസാരയൊക്കെ ഇടും. ഇതാണ് മക്കളെ ഡബിൾ ഹോയ്സിൻ്റെ വെള്ളപ്പപ്പൊടി. ഇതിൻ്റെ വീഡിയോയിൽ പലതിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്, എന്നാലും ഞാൻ പറയും. ഇതാണ് ഡബിൾ ഹോയ്സിൻ്റെ വെള്ളപ്പപ്പൊടി. ഇതിൽ നിന്ന് 2 ടീസ്പൂൺ അങ്ങോട്ട് ഇട്ടെടുത്താണ്ടല്ലോ ഏത് പൊങ്ങാത്ത മാവും പൊങ്ങി വരും. അതുകൊണ്ട് നിങ്ങളെ വീട്ടിൽ ഇതൊരു പാക്കറ്റ് ഉണ്ടായ ദോശ, വെള്ളപ്പം, ഇഡ്ഡലി എല്ലാ മാവും ഉണ്ടാക്കുമ്പോൾ 2 ടീസ്പൂൺ ഇട്ട് കൊടുത്താൽ നമുക്ക് എന്താണ്, നമ്മൾ എന്ത് റെസിപ്പി ഉണ്ടാക്കിയാലും ആരും നമ്മളെ കുറ്റം പറയില്ല. ഇത് നല്ല അടിപൊളിയാണല്ലോ, നല്ല സൂപ്പർ ടേസ്റ്റി ആണല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ആളുകൾ നമ്മളെ പൊക്കി പൊക്കി പറയുമെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. അതുകൊണ്ട് എല്ലാവരും ഡബിൾ ഹോയ്സ് ഒരു പാക്കറ്റാണ് വാങ്ങി വെച്ചാളി. വാങ്ങിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. 2 ടീസ്പൂൺ ഇട്ട് കൊടുക്കാനാ പണി. അതിനൊന്നും പ്രത്യേകിച്ചൊരു പണിയില്ല. പിന്നെ പഴംപൊരിക്ക് കുറച്ച് വെള്ളം ഒഴിച്ചെടുക്കണ്ടേ. പഴംപൊരി അല്ലത്, മാവാണ്. മൈദാമാവിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചെടുക്കണം. പിന്നെ മഞ്ഞൾപ്പൊടിയൊക്കെ ഇടണത് അവനവൻ്റെ ചോയ്സ്. എനിക്കിവിടെ ചെറുതായിട്ടൊരു കളറ് വേണമെന്ന് വിചാരിച്ച് ഞാൻ ഇട്ട് കൊടുത്തതാണ്. എന്നിട്ട് ഇളക്കലോട് ഇളക്കൽ, കൈയിട്ട് ഇളക്കണോ സ്പൂണിട്ട് ഇളക്കണോ ഏതിട്ട് ഇളക്കിയാലും ഇളക്കലിൽ നമ്മളൊരു കുറവും വരുത്താൻ പാടില്ല. തിരിച്ചും മറിച്ചും മറിച്ചും തിരിച്ചും ഇളക്കലോട് ഇളക്കൽ, അത്ര തന്നെ ഉള്ളൂ. മൈദപ്പൊടിൻ്റെ മാവാകുമ്പോൾ നല്ലോണം ഇളക്കിയെടുത്താൽ നല്ല സോഫ്റ്റായിട്ട് കിട്ടും. അതുകൊണ്ട് ഇളക്കനെ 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 ഇളക്കനെ, എനിക്ക് വേറെ ഒന്നും പറയാനില്ല. ഇളക്കലിനൊരു കുറവ് നമ്മൾ വരുത്തരുത്. അതുകൊണ്ടാണ് ഇത്രയും ഞാൻ പറഞ്ഞു വരുന്നത്. കൈയിട്ടങ്ങോട്ട് ഇളക്കിക്കോളിന്ന്. ആർക്ക് നമ്മക്ക് കഴിക്കാനുള്ളതല്ലേ നമ്മൾ ഉണ്ടാക്കണത്. അല്ലെങ്കിൽ നമ്മളിപ്പോൾ പത്തിരിയൊക്കെ ഉണ്ടാകുമ്പോൾ കൈയിട്ട് കുഴക്കണില്ല. പിന്നെന്താ ഇപ്പോൾ ഒരു പഴംപൊരിയിൽ കൈയിട്ട് കുഴക്കാൻ നമുക്കൊരു മടി. പത്തിരി, പുട്ട് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ നമ്മൾ കൈകൊണ്ട് തന്നെയല്ലേ ഉണ്ടാക്കണത്. പൊറാട്ട എന്തൊക്കെ ഐറ്റം നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ ഇപ്പോൾ ഈ ഒരു മാവ് അവിടെ കലക്കിക്കോളിന്ന്. നമ്മൾ ഗ്യാരണ്ടി വാറണ്ടിയൊക്കെ ഉണ്ട്, എന്നാലേ നന്നാവുള്ളൂ കേട്ടോ. അല്ലാതെ നമ്മൾ പൊടി ഇങ്ങനെ ഇളക്കാതെ അങ്ങനെ ഇങ്ങനെയൊക്കെ ഇളക്കി വെച്ച് അവിടെ ഇവിടെ കട്ട കുത്തിയിട്ട് ആ മാവ് നന്നാവില്ല എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. നിങ്ങൾ എൻ്റെ വീഡിയോ കാണാറുണ്ടോ? ലൈക്ക് ഇടാറുണ്ടോ? ഷെയർ ചെയ്യാറുണ്ടോ? സബ്സ്ക്രൈബ് ചെയ്യാറുണ്ടോ? കമൻറ്റ് ഇടാറുണ്ടോ? നിങ്ങൾ ചോറുണ്ടോ? അതൊക്കെ തന്നെ എനിക്ക് ചോദിക്കാനുള്ളത്, വേറെ ഒന്നും ചോദിക്കാനില്ല. നല്ലൊരു മാവ് നമ്മളിവിടെ സെറ്റാക്കി എടുക്കുന്നുണ്ട്.
ഇന്ന് കുറച്ച് വീഡിയോക്ക് കുറച്ച് ലേറ്റായോ എന്നൊരു സംശയം. സാരമില്ല, ഞാൻ എൻ്റെ വീട്ടിലൊക്കെ പോയി വൈകി വന്നപ്പോൾ ഞാൻ ഓർത്തതാണ് ഇന്ന് ഞാനൊരു വീഡിയോ ഇട്ടിട്ടില്ലല്ലോ. എനിക്ക് സങ്കടം സഹിക്കാൻ പറ്റാഞ്ഞിട്ട് ഞാൻ ഒറ്റയടിക്ക് അങ്ങോട്ട് വോയിസ് എടുത്തുകാണ്ട് കട്ടിങ്ങിനും എഡിറ്റിങ്ങിനും വല്ലാതെ പോയിട്ടില്ല. വീഡിയോ കുറച്ച് സ്പീഡിൽ അങ്ങോട്ട് ഇട്ടൊരു ഓഡിയോ നിർത്താതെ അങ്ങോട്ട് കൊടുത്തതാണെന്ന്. സാരമില്ലാന്ന്, ചെറുതായിട്ട് ചെറിയ തെറ്റുകളൊക്കെ ഉണ്ടാവുന്നു. തെറ്റുകളോ എൻ്റെ വീഡിയോക്ക് ഒരു തെറ്റും ഉണ്ടാവില്ല കേട്ടോ. ഞാൻ പറഞ്ഞെന്ന് വിചാരിച്ച് തെറ്റിങ്ങനെ കണ്ടുപിടിച്ചാൽ നിൽക്കണ്ട. ഞാൻ കറക്റ്റ് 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 റെസിപ്പി അങ്ങക്ക് പറഞ്ഞു തന്നെ. പഞ്ചസാര ഞാൻ കുറച്ച് അധികം ഇടുന്നുണ്ട്, എനിക്ക് നല്ല മധുരം ഇഷ്ടമാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടിയത് നിങ്ങൾ ഇട്ടോളിട്ടോ. പിന്നെ ഉണ്ടല്ലോ, നമ്മൾ ഉപ്പിടാൻ മറക്കരുത്. ഉപ്പുണ്ടാകുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ്. ഈ വെള്ളമൊക്കെ ഇതിൽ കയറി കേട്ടോ. കുറച്ചും കൂടി പൊടി ഇടടി, കുറച്ചും കൂടി പൊടി ഇടി. ഞാൻ എന്താ ഇളക്കലൊക്കെ നിർത്തി പോകുന്നു, കുറച്ചും കൂടി പൊടീൻ്റെ ഒരു ആവശ്യമുണ്ട്. ഞാൻ എന്താ ഇത് കണ്ടിട്ടില്ലേ? ഏതായാലും ഞാൻ പൊടി ഇടുകയല്ല. ഞാൻ ഇപ്പം എന്താ ചെയ്യണേ, ഞാനുണ്ടല്ലോ എള്ളുണ്ടല്ലോ, എള്ള് എന്ന് പറഞ്ഞ സാധനം എന്താ നിങ്ങൾക്കറിയോ? ഈ കറുത്ത ചട്ടിക്ക് ചാടിയ എള്ള് ഏതാണ് കടുക് ഏതാണെന്നൊന്നും മനസ്സിലാവില്ല. അതുകൊണ്ടാണ് എള്ളിനെ കുറിച്ച് ഞാൻ പറയണത്. നെയ്യിനൊക്കെ എന്താ റേറ്റ്? ചെറിയൊരു കുഞ്ഞി കുപ്പി വാങ്ങിയപ്പോൾ 55 രൂപ ആയിക്കണേ. ഏതായാലും നമ്മൾ ഇട്ട് കൊടുത്തത് കറുത്ത എള്ളാണ്. കറുത്ത എള്ള് നമ്മൾ ഇതിലേക്ക് ഇളക്കിയിട്ട് അങ്ങോട്ട് യോജിപ്പിക്കുക, കരിയാതെ യോജിപ്പിക്കണം. കരിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ടേസ്റ്റ് ആകെ മാറിപ്പോവും. അതുകൊണ്ട് നമ്മൾ ഈ ചട്ടിയത്തെ മാവുണ്ടല്ലോ,
കരിഞ്ഞു കഴിഞ്ഞാൽ ടേസ്റ്റ് ആകെ മാറിപ്പോകുന്ന അറിയിക്കാണ്, ഒരു അറിയിപ്പ് തന്നെയാണ് ഇട്ടത്. ഏതായാലും നമ്മളുണ്ടല്ലോ ഈ കറുത്ത എള്ള് വറുത്തത് ഇതിലേക്കാണ് ചേർത്തെടുക്കുക. ഈ നെയ്യും കൂടി ചേർത്തിട്ട് നിർത്താതെ ഇളക്കൽ. ഇളക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതുണ്ടല്ലോ നല്ലോണം ചൂടായ എണ്ണയാണ്, അവിടെ കട്ട കുത്തി കിടക്കും. ഏതായാലും മാവ് തിരിച്ച് ചട്ടിക്ക് ഒഴിച്ചാന്ന് വിചാരിച്ചാൽ നടക്കൂല കേട്ടോ. ചട്ടിയിൽ നമ്മൾ കൽത്തപ്പം ചുട്ട മാതിരി മാവ് അങ്ങോട്ട് ഒട്ടി പിടിച്ചിട്ടുണ്ടാവും. പിന്നെ കട്ട കുത്തിയ മാവ് നമ്മൾ തിന്നേണ്ടി വരും. കാരണം ഈ ചട്ടിക്കൊരു പ്രത്യേകത ഉണ്ട്, ഇരുമ്പിൻ്റെ ചട്ടിയാണ്. ചൂടങ്ങോട്ട് ചെന്നാൽ പെരും ചൂടേകാരം. അതുകൊണ്ട് ഞാൻ ചെറുതായിട്ട് പച്ചവെള്ളം പാർന്നുകാണ്ട് അതിലങ്ങോട്ട് ചട്ടിയിൽ ചുഴറ്റിപ്പാരാന്ന് പറയില്ല, അങ്ങനെ അങ്ങോട്ട് പാർന്നെടുത്തിട്ടുള്ളതാണ്. എന്നിട്ട് ഇളക്കലോട് ഇളക്കൽ. അപ്പോൾ ഈ കറുത്ത എള്ള് ചേർത്ത് നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കിക്കോളി. അടിപൊളി നെയ്യപ്പത്തിൻ്റെ വീഡിയോ ആണ്. നെയ്യപ്പമല്ല പഠിച്ചോനെ, പഴംപൊരി. വാക്കാൽ ചെറിയ മിസ്റ്റേക്കൊക്കെ വരുന്നുണ്ടല്ലേ, സാരമില്ല, അതൊന്നും സാരമില്ല. അടിപൊളി ഒരു ഐറ്റം തയ്യാറാക്കുമ്പോൾ അതൊന്നൊരു വിഷയമാക്കല്ലേ നിങ്ങൾ. അങ്ങനെയൊന്നും പറയില്ലേ. എന്തപ്പം എനിക്ക് പറയാനുള്ളത്, വേറെ എന്താ പറയാനുള്ളത് എന്ന് ചോദിച്ചാൽ ഇളക്കലോട് ഇളക്കൽ, ഇളക്കലൊരു കുറവും വരുത്താൻ പാടില്ല. ഏതെങ്കിലും കുറച്ച് പൊടിയൊക്കെ ഇട്ടെടുക്കും. പൊടി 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 എന്ന് പറയുന്ന പൊടി മൈദപ്പൊടി തന്നെയാണ് കേട്ടോ ഞാൻ ഇവിടെ പറയണത്. ഇതിലൊക്കെ പറഞ്ഞാൽ ചിലപ്പോൾ അരിപ്പൊടിയാന്ന് വിചാരിക്കും. മൈദപ്പൊടി തന്നെ ഇട്ട് കൊടുത്താൽ മതി. മൈദപ്പൊടി നമ്മുടെ അടുത്ത് ഉണ്ടല്ലോ, അത് ഇട്ട് കൊടുത്താൽ മതി. അങ്ങനെ ഇട്ട് കൊടുത്താൽ അടിപൊളി മാവാകും. ഏതെങ്കിലും റെസ്റ്റിന് വെക്കാൻ പോവുക, അല്ലാന്നുണ്ടെങ്കിൽ നേരിട്ട് ചുടണം എന്നുണ്ടെങ്കിൽ നേരിട്ട് ചുട്ടോളി, റെസ്റ്റിന് വെക്കണം എന്നുണ്ടെങ്കിൽ റെസ്റ്റിന് വെച്ചോളി. അതൊന്നും നമുക്ക് യാതൊരു വിരോധമില്ല. നമുക്ക് പഴം വെട്ടി നുറുക്കാം. ഏതായാലും നമുക്ക് കിട്ടിയത് വളഞ്ഞതാണ്. എന്താണ് ഈ വളവ് എങ്ങനെ നമ്മൾ നിർത്തും, എനിക്ക് യാതൊരു ഐഡിയയും കിട്ടുന്നില്ല. അതങ്ങോട്ട് നിർത്തിയൊക്കെ നമുക്ക് അടുത്തത് കട്ട് ചെയ്ത് നോക്കാം. ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിരുന്ന പഴം ആണ് കേട്ടോ. 2 ദിവസം ഇങ്ങനെ കൊണ്ടുവന്ന് വെച്ചിട്ട് ഞാൻ കുട്ടികളെടുത്ത് കഴിച്ചപ്പോൾ ഞാൻ മെല്ലെ ഫ്രിഡ്ജിക്കാണ്ട് വെച്ചു. കാരണം കുട്ടികൾ വെറുതെ എടുത്ത് കടിച്ചിടും, അവിടെ ഇവിടെയൊക്കെ കടിച്ചിടും. അതിലേറെ നല്ലത് വൈകുന്നേരം പഴംപൊരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാനങ്ങോട്ട് ഫ്രിഡ്ജിക്കാണ്ട് വെച്ചു. അതുകൊണ്ട് ചെറുതായിട്ടൊരു തണുപ്പൊക്കെ ഉണ്ട്. ചട്ടിക്ക് തീ കൊടുക്കാൻ നമുക്ക് ചട്ടിയിൽ എണ്ണ ഒഴിച്ചു കൊടുക്കണം. എണ്ണ ഒഴിച്ചെടുത്തിട്ടുണ്ട്. മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്.
റെസ്റ്റൊക്കെ കഴിഞ്ഞ മാവ് ഇതുപോലെയാണ് കിട്ടിയിട്ടുള്ളത്. കുറച്ചും കൂടി ഇതിലേക്ക് പൊടിയിട്ട് പെണ്ണേ, ഇതിലേക്ക് കുറച്ച് പൊടിയിട്ട്, ഇത് ലൂസായി കിടക്കണ മാവ് ഒന്ന് പൊടിയിടുന്ന് ഞാൻ എന്നോട് തന്നെ പറയാൻ കേട്ടോ. കാരണം ഒന്നുകൂടി പൊടിയിട്ടാൽ നല്ല സൂപ്പറായിരിക്കും. കാരണം എനിക്ക് മനസ്സിലാവുന്നുണ്ട്, ഞാൻ ഫസ്റ്റ് പൊരിച്ചപ്പം എന്താ വെച്ചാൽ ചെറുതായിട്ട് അത് പൊങ്ങാൻ ഇത്തിരി താമസം ഉണ്ടായിരുന്നു. പിന്നെ നാലഞ്ചെണ്ണം ചുട്ട് കഴിഞ്ഞപ്പോഴാണ് കുറച്ചും കൂടി പൊടിയിടാന്ന് തോന്നിപ്പോയത്. അങ്ങനെ ഞാൻ പിന്നെ പൊടിയിട്ടു. ചായയിൽ പൊടിയിട്ടുണ്ട് ആദ്യം. നമുക്ക് ചായയിൽ ആദ്യം തന്നെ പഞ്ചസാരയൊക്കെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചായ വെള്ളം തിളച്ചിട്ടുണ്ട്. വെള്ളം തിളച്ച് കഴിഞ്ഞാൽ പിന്നെ അതിക്ക് ചായപ്പൊടി ഇടണം. ഇടുമ്പോൾ നമ്മൾ ബോച്ചൻ്റെ ചായപ്പൊടി ഇടണം നല്ലത്. കാരണം എന്താ വെച്ചാൽ സൂപ്പർ സ്ട്രോങ് അടിപൊളി ടേസ്റ്റാണ് ആ ചായപ്പൊടി. പാൽ ചായയൊക്കെ ഉണ്ടാക്കാൻ സൂപ്പർ ടേസ്റ്റാണ്. ക്യാമറ ഇങ്ങോട്ടാ തിരിഞ്ഞ് ഓടുന്നു, നിയന്ത്രണം വിട്ട് ഓടുന്നു ക്യാമറ. ഏതായാലും ക്യാമറയൊക്കെ ഉറപ്പിച്ച് നിർത്തിയിട്ടുണ്ട്. നമുക്ക് എണ്ണയിലേക്ക് പഴംപൊരി ഇട്ടെടുക്കാം. പഴം നേരിട്ട് നമ്മൾ മൈദയിൽ മാവിൽ അങ്ങോട്ട് മുക്കുക. മുക്കി ഇങ്ങനെ ഇടുമ്പോൾ അത് ഒലിച്ചിറങ്ങുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ മാവ് ലൂസാന്ന് ഞങ്ങളോട് പറഞ്ഞില്ല, ഒന്നുകൂടി ടൈറ്റ് ആക്കേണ്ടതായിട്ടുണ്ട്. അത് നമുക്ക് നോക്കാം അടുത്ത വീഡിയോയിൽ. നിങ്ങളത് ചെയ്താൽ മതി, കറക്റ്റായിട്ട് ചെയ്താൽ മതി, നല്ല സൂപ്പറായി കിട്ടും. ഡബിൾ ഹോയ്സ് ചേർത്തുകൊണ്ട് അടിപൊളി മാവായി കിട്ടും. ആദ്യത്തെ ഏതായാലും നമ്മളത് ഫസ്റ്റൊക്കെ ഇങ്ങനെയൊക്കെ തന്നെ ഉണ്ടാവുക, എന്നാലും നല്ലത് സൂപ്പറാണ് കേട്ടോ. ഫസ്റ്റത്തെ ഇതാ പഴംപൊരിയാണ് നിങ്ങളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല അടിപൊളിയാണ്. എല്ലാവരും എൻ്റെ വീഡിയോ കണ്ടിട്ടുണ്ടാക്കി നോക്കണേ.
ചട്ടി നല്ലോണം ചൂടായിട്ട് മാവ് ഒഴിച്ചെടുക്കുക. മാവ് എന്ന് പറഞ്ഞാൽ പഴം ഇതിൽ മുക്കുക, എന്നിട്ട് ഇങ്ങനെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക, അത്രേ ഉള്ളൂ. ഈ ഒരു ടൈം ആകുമ്പോഴത്തേന് കുട്ടികൾ ഓടി അടുക്കളയിൽ എത്താൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിൽ പെട്ടെന്ന് ചട്ടീൻ്റെ മുമ്പിൽ നിന്ന് പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ ചട്ടി ചാടേണ്ടി വരും, അത്രേ ഉള്ളൂ. കാരണം ഇവർ തലങ്ങും വിലങ്ങും എടുത്ത് കൊണ്ടുപോയാൽ നമുക്കൊന്നും ഉണ്ടാവില്ല. നമ്മൾ വീഡിയോ എടുത്തൊക്കെ വെറുതെ ആവും. ഏതായാലും കുട്ടികളുടെ മനസ്സ് നല്ലതാണ്. നിഷ്കളങ്കമായ ആ മനസ്സിന് കൊടുക്കേണ്ട ഒരു ലൈക്ക്. തീർച്ചയായിട്ടും വീഡിയോക്ക് ഒരു ലൈക്ക് കൊടുക്കൂ.
ഇത് പെരുംജീരകം കിട്ടണ
പെരുംജീരകല്ലത്, ജീരകല്ല, എള്ളാണത്.
കാട്ടൂക്ക് എല്ലാം എനിക്ക് ഇഷ്ടമല്ല, അറിയില്ല. മറ്റേ ബിസ്ക്കറ്റിനുണ്ടാവുള്ളു.
അത് എള്ളല്ല, അത് കരിഞ്ജീരക.
എള്ള് ഇഷ്ടമല്ല ഇഷ്ടമല്ല എന്നൊക്കെ ഇവള് പറയണേ.
എനിക്ക് ഇഷ്ടല്ല.
ഇവള് എന്ത് കണ്ടിട്ടാ അവള് പറയണേ? ഇവളാണ് കണ്ടമാനം അകത്താക്കിയത്. സാരല്ല, കൊച്ചു കുഞ്ഞല്ലേ. നിഷ്കളങ്കമായ ആ മനസ്സിന് തീർച്ചയായിട്ടും വീഡിയോക്ക് ഒരു ലൈക്ക് കൊടുക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ചൂടാണ് തര, ചൂടാണത്.
ഞാൻ ചട്ടിക്ക് ഇടണോ ഓടി രക്ഷപ്പെടണോ എനിക്കൊന്നും അറിയാത്ത കോലം. ഏതെങ്കിലും വീഡിയോ ചെറുതായിട്ടൊന്ന് എടുക്കാമെന്ന് വിചാരിച്ചു. കുട്ടികൾ നേരിട്ട് സ്കൂളിട്ട് കണ്ട് റോട്ടുന്നേ മണം വീശിയിട്ടാണ് വരുന്നത്. നേരത്തെ കാലത്ത് ഉണ്ടാക്കി വെക്കുമ്പോൾ നമുക്കൊരു രസം കിട്ടൂല.
പറ്റില്ലല്ലോ.
കുട്ടികൾക്ക് ചൂടോട് കൂടി കൊടുക്കണതാണ് എനിക്കിഷ്ടം. അതുകൊണ്ട് നേരത്തെ കാലത്ത് ഞാൻ ഉണ്ടാക്കി വെക്കാറില്ല. ഓലിങ്ങനെ അടുപ്പത്ത് വന്ന് കണ്ട് ചൂടോട് കൂടി വാങ്ങി കഴിക്കുമ്പോൾ എനിക്കൊരു സന്തോഷമാണ്. എനിക്ക് എൻ്റെ മനസ്സിന് എന്തെന്നില്ലാത്തൊരു സന്തോഷമാണ്.
കൊടുക്കാ മിക പായിലേ അടക്ക് പേര.
അതുകൊണ്ടാണ് ഈ ഒരു ടൈമിലൊക്കെ ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ട് ഓർക്ക് കോരി കൊടുക്കണത്. അപ്പോൾ വീഡിയോ ഒന്ന് ചെറുതായിട്ട് പിടിച്ചതാണ്.
കൈ കഴിക്കിയോ മിക?
ഇവൻ എന്താ അവിടെ നിൽക്കണത്?
കൈ കഴിക്കിയോ?
ഏതായാലും ഇവരൊക്കെ ഒന്ന് മാറി തന്നാലാണ് നമുക്കവിടെ വീണ്ടും വീണ്ടും ചുട്ടെടുക്കാൻ പറ്റുള്ളൂ.
കൊടുത്ത അവിടെ ആയാലും തോരട്ടിയ
ചുട്ടതൊന്നും പാത്രത്തിൽ കാണുന്നില്ല. ഞാനൊന്നൊക്കെ കഴിച്ചിട്ടുണ്ട്, എന്നാലും ബാക്കിയുള്ളതൊക്കെ എവിടെ പോയി? യാതൊരു അഡ്രസ്സും ഇല്ല. കണ്ടമാനം ഞാൻ ചുട്ടെടുത്തിട്ടുണ്ട്. ഈ വീഡിയോയിൽ കാണണമെന്നല്ല കേട്ടോ ഞാൻ ചുട്ടെടുത്തിട്ടുള്ള. എത്രങ്ങാനും ചുട്ടിക്കണ്.
ഇടയ്ക്ക് ഞാൻ ഉണ്ടാക്കട്ടെ, മാറിക്ക് മാറിക്ക്.
ഞാൻ ഈ ചുട്ടതൊക്കെ അതിലേ പോയത് പോലും അറിയില്ല. ഇതിൽ പാവല്ല, എന്താ പറയുക, നിഷ്കളങ്കതയായ ആ മനസ്സിനൊരു ലൈക്ക് കൊടുക്കുക, അത്രേ ഉള്ളൂ. അപ്പോൾ ഇത്രയും നേരം എന്നോടൊപ്പം നിന്ന് സഹകരിച്ച എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ അങ്ങോട്ട് വൈൻഡപ്പ് ആക്കിയാലോ.
ഇനിയും കണ്ടമാനം ചുടാണ്ട്, ചുടാൻ നിൽക്കണില്ല. കാരണം എന്താ വെച്ചാൽ നിങ്ങൾക്കും ബോറടിക്കും, എനിക്കും ബോറടിക്കും. വീഡിയോ എടുത്തിട്ടും ഓഡിയോ കൊടുത്തിട്ടും ഓഡിയോക്ക് വീഡിയോ കൊടുത്തിട്ടൊക്കെ എനിക്കും ബോറടിക്കും, നിങ്ങളെയും ബോറടിപ്പിക്കാൻ എനിക്ക് താല്പര്യമില്ലാത്തത് കൊണ്ട് ഞാൻ നിർത്താണ്.
മീന ചായപ്പൊടി.
നാളെ ഇൻഷാ അള്ളാ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ഓക്കെ, ബൈ, നന്ദി, നമസ്കാരം.
മീന പെൺകുട്ടികളെ ഭാഗത്ത് പോയാലോ? അമീൻ പെൺകുട്ടികളെ ഭാഗത്ത് പോയാലോ?